പിതാവേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ സഭയിൽ 34 രൂപതകളിലും നടപ്പിലായിരിക്കുന്ന ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി, അതിനെ സംബന്ധിച്ച് സിനഡ് ഐകകണ്ഠേന തീരുമാനമെടുത്തത് 1999-ലാണ്. പക്ഷെ അത് നടപ്പിലാക്കുവാൻ ഇത്രയും കാലതാമസം വന്നു എന്നുള്ളതൊരു വസ്തുതയാണെങ്കിലും ഈ കാലഘട്ടത്തിൽ പലവിധ ഗുണപരവും എന്നാൽ സങ്കടകരവുമായ ചില നീക്കങ്ങൾ നടന്നതായിട്ട് നമ്മൾ വായിച്ചറിയുകയാണ്. എന്താണ് പിതാവ് സംക്ഷിപ്തമായിട്ടത് ഒന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശദ?
അതേപ്പറ്റി പറയുകയാണെങ്കിൽ 1999 ഞാൻ തീരുമാനമെടുത്തു. സിനഡ് ഏകീകൃത അർപ്പണ രീതി തീരുമാനിച്ചു. അത് റോമിലേക്ക് അയച്ചു കൊടുത്തു. റോം അതിന് അനുവാദം നൽകുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ അത് എല്ലാവരും സ്വീകരിച്ചില്ല, എല്ലായിടത്തും നടപ്പിലാക്കാൻ സാധിച്ചില്ല. അങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കാതിരുന്നപ്പോഴും സിനഡ് ആ തീരുമാനത്തിൽ നിന്ന് പിൻവാങ്ങിയിരുന്നില്ല, അത് നിലനിൽക്കുന്നു. അത് സിനഡിൽ പ്രത്യേകമായിട്ട് പിന്നീട് മേജർ ആർച്ച് ബിഷപ്പ് പറയുകയും ചെയ്തു. അതിനുശേഷം കൂടിയ സിനഡിൽ അത് ചർച്ചാ വിഷയമായി. അപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് അന്ന് വിധേയത്തിൽ പിതാവാണ്, അദ്ദേഹം പറഞ്ഞു, സിനഡ് തീരുമാനിച്ച ആ ഒരു ഏകീകൃത രീതി എല്ലാ രൂപതകളിലും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല, എങ്കിലും ആ തീരുമാനം നിലനിൽക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ആ രീതി നടപ്പിലാക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം എന്നുള്ള ഒരു ആഹ്വാനമാണ് മേജർ ആർച്ച് ബിഷപ്പ് നൽകിയത്. സിനഡിൻ്റെയും മൈൻഡ് അത് തന്നെയായിരുന്നു. പിന്നെ ഇങ്ങനൊരു സാവകാശം പിന്നീട് അങ്ങനെ വലിയ വിവാദം ത്തിലേക്ക് പോകാതെ നടപ്പിലാക്കാനുള്ള കർശനമായൊരു നടപടി എടുക്കാത്തതിൻ്റെ കാരണം വളരെ സങ്കീർണമായ പിന്നെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു അന്ന്. പ്രതിഷേധങ്ങൾ, വളരെ രൂക്ഷമായ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായി. അങ്ങനെ വന്നപ്പോൾ തൽക്കാലം അതൊന്ന് കെട്ടടങ്ങട്ടെ, ഇപ്പോൾ പെട്ടെന്ന് നടപ്പാക്കിയാൽ അത് കൂടുതൽ പ്രകോപനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഒരു ശാന്തത കൈവരട്ടെ, അതിനുശേഷം നടപ്പിലാക്കാം എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ കുറച്ച് ബോധവൽക്കരണം നടക്കണം, ആളുകളെ പഠിപ്പിക്കണം, ഈ ബോധ്യപ്പെടുത്തണം ഈ തീരുമാനത്തിൻ്റെ പ്രസക്തിയും അത് നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയും ലിറ്റർജിയെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം എല്ലാവർക്കും കിട്ടണം. അത് വൈദ്യർക്ക് കിട്ടണം, റിലീജിയസിന് സന്യാസിർക്ക് കിട്ടണം, അന്മാർക്ക് കിട്ടണം. അതിന് അല്പ സാവകാശം ആവശ്യമാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ബോധവൽക്കരണത്തിലൂടെ ക്രമേണ ഈ ഏകീകരണ രീതി അംഗീകരിക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാകും എന്ന് സിനഡ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇത് അല്പസമയം മുന്നോട്ട് പോയത്. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു നല്ല കാര്യം സംഭവിച്ചത്, ഇതിനിടയ്ക്ക് പല സിനഡുകളും കൂടിയല്ലോ. എല്ലാ വർഷവും സിനഡ് 2 പ്രാവശ്യമെങ്കിലും കൂടുന്നുണ്ട്, 2-3 പ്രാവശ്യം കൂടുന്നുണ്ട്. അപ്പോൾ സിനഡിൽ തന്നെ ഈ പിതാക്കന്മാരുടെ ഇടയിൽ തന്നെ നല്ല ഒരു പഠനം നടന്നിട്ടുണ്ട്. ഈ ലിറ്റർജിക്കലായിട്ടുള്ള ഇഷ്യൂസ്, വിവാദ വിഷയങ്ങൾ, അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ, അതേക്കുറിച്ചൊക്കെയുള്ള ആഴമായ പഠനം, അതും പണ്ഡിതർ തന്നെ വന്ന് പേപ്പർ അവതരിപ്പിച്ച് അതേക്കുറിച്ചുള്ള ആഴമായ പഠനങ്ങളും ചർച്ചകളും ഒക്കെ സിനഡിൽ തന്നെ നടന്നിട്ടുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും പിതാക്കന്മാരെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ചില കാര്യങ്ങളിൽ പിതാക്കന്മാരും എല്ലാവരും പൂർണ്ണമായും അറിവുള്ള, പിന്നെ അവർക്കുള്ള ഉണ്ടല്ലോ പല കാര്യങ്ങളെക്കുറിച്ചുള്ള പരിമിതികളുണ്ടല്ലോ. അപ്പം അങ്ങനെ പല കാര്യങ്ങളും കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്, പല കൂടുതൽ വെളിച്ചം വീശിയിട്ടുണ്ട്. അങ്ങനെ ഇത് മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നീട് ഈ കോവിഡ് മഹാമാരി വരുന്നത്. അത് പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞു, കുറേ വർഷങ്ങൾക്ക് ശേഷമാണത്. ഈ കോവിഡ് മഹാമാരി വന്ന അവസരത്തിൽ ഈ കുർബാന പിന്നെ ഓൺലൈനായല്ലോ, പലയിടത്തും ഓൺലൈനായി. അപ്പോൾ ഓൺലൈനായപ്പോഴേക്കും ഇതാ ആഗോള തലത്തിൽ ആ കുർബാന ഏർപ്പെടുന്ന രീതി ഒരു പിന്നെ അനാവരണം ചെയ്യപ്പെട്ടു. അപ്പോൾ ഇത് ആണ് അപ്പം പല സ്ഥലങ്ങളും വ്യത്യസ്ത രീതിയിലാണല്ലോ എന്നുള്ള ആ ഒരു പിന്നെ ബോധ്യം അന്മായർക്കും ഉണ്ടായി, മറ്റുള്ളവർക്കും ഉണ്ടായി. അപ്പോൾ ഇതിങ്ങനെ പാടില്ല, അതുകൊണ്ട് ഏകീകരണ രീതി പ്രത്യേകിച്ച് അൽമായരൊക്കെ ആഗ്രഹിച്ചതാണ് ഈ ഏകീകരണ രീതി. അപ്പം അതൊന്നും ഇതുവരെയോ നടപ്പിലാകുന്നില്ലോ, നടപ്പിലായില്ലല്ലോ എന്നുള്ള വേദനയും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർ റോമിലേക്ക് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
റോമിലേക്ക് ഇതിൻ്റെയൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, കുർബാന ഏർപ്പെടത്തിൻ്റെ വ്യത്യസ്തമായ രീതികളൊക്കെ. അങ്ങനെ റോമിലേക്കും ആവർത്തിച്ച് നിരന്തരമായിട്ട് ഇങ്ങനെ പരാതികളൊക്കെ ചെന്ന സാഹചര്യത്തിൽ റോമ വീണ്ടും ഇടപെടുകയാണ്. ഇടപെട്ടിട്ട് പൗരസ്ത്യ സഭാ കാര്യാലയം ആവശ്യപ്പെടുകയാണ്, ഇത് കുർബാന ഏർപ്പെടുന്ന രീതിയിലുള്ള ഈ വ്യത്യാസം, ഈ അനൈക്യം അത് ഇനി തുടരാൻ പാടില്ല. അത് ആ ഏകീകൃത രീതി സിനഡ് തീരുമാനത്തിനനുസരിച്ച് നടപ്പിലാക്കണം എന്ന് മേജർ ആർച്ച് ബിഷപ്പിന് കോൺഗ്രിഗേഷൻ എഴുതി ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ടു. അത് കോൺഗ്രിഗേഷൻ്റെ കത്തുണ്ട്, അത് സംബന്ധിച്ചുള്ള കോൺഗ്രിഗേഷൻ്റെ കത്തുണ്ട്. അങ്ങനെ ആ കത്ത് സ്വീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അതനുസരിച്ചാണ് പിന്നീട് നടന്ന സിനഡിൽ അത് ചർച്ചാ വിഷയമായി അങ്ങനെ നടപ്പിലാക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക്. എന്ന് പറഞ്ഞാൽ നേരത്തെയുള്ള തീരുമാനം, പുതിയ തീരുമാനമൊന്നുമല്ല, നേരത്തെയുള്ള തീരുമാനം തന്നെ നടപ്പിലാക്കണം, ഇംപ്ലിമെൻ്റ് ചെയ്യണം എന്ന് സിനഡ് തീരുമാനിക്കുക. അങ്ങനെ അതനുസരിച്ച് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ രൂപതകൾ നേരത്തെയും മാറി നിന്നിരുന്ന രൂപതകൾ മിക്കവാറും എല്ലാവരും തന്നെ നടപ്പിലാക്കാനുള്ള ശ്രമമായി. അങ്ങനെയാണ് ക്രമേണ ഈ 35 രൂപതകളിൽ 34 രൂപതകളിലും അത് നടപ്പിലാക്കാൻ സാധിച്ചത്. ഇതാണ് ആ ഒരു ഈ കാലഘട്ടത്തിൽ നടന്ന ആ ഒരു ഇടവേളയിൽ നടന്ന ഒരു സംഭവവികാസം ഇതാണ്.
ലിറ്റർജിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഓറിയൻ്റൽ കോൺഗ്രിഗേഷൻ അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന അഭിമന്യ ആലഞ്ചേരി പിതാവിന് എഴുതിയെന്നാണ് പിതാവ് സൂചിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നു. അവിടെ ഈ കാലയളവിൽ നമ്മളുടെ ആരാധനക്രമം സംബന്ധിച്ചുള്ള മറ്റു വിശദാംശങ്ങൾ, വിശുദ്ധ കുർബാന കൂടാതെ കൂദാശകൾ, അല്ലെങ്കിൽ കുർബാനയിൽ തന്നെ ഉള്ള മറ്റ് കൂദാശക്രമം അല്ലെങ്കിൽ അനാഫറകൾ, യാമപ്രാർത്ഥന, ഇക്കാര്യങ്ങളിലൊക്കെ വലിയ ഒരു മുന്നേറ്റം സഭയുടെ സുറിയാനി പൈതൃകത്തിൻ്റെ ഉറവിടങ്ങളിലേക്ക് ചെന്നുകൊണ്ട് തന്നെ വലിയൊരു മുന്നേറ്റം, പുതിയ ടെക്സ്റ്റുകൾ രൂപം കൊണ്ടതായിട്ട് അത് വലിയൊരു നേട്ടമായിട്ട് ഈ കാലയളവിൽ നമ്മൾ കാണുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഏവയാണ് എന്നൊന്ന് പിതാവ് വ്യക്തമാക്കാം.
ഈ കാലഘട്ടത്തിൽ കുർബാനയെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ തീരുമാനം അത് നടപ്പിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും വാസ്തവത്തിൽ ഈ ഏതാനും വർഷങ്ങൾ ലിറ്റർജി പരിഷ്കരണത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ആ പ്രക്രിയയിൽ വളരെ ഏറെ മുന്നോട്ട് പോയ ഒരു കാലഘട്ടമായിരുന്നു. ആ ലിറ്റർജി കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിൽ അവർ നിരന്തരമായി പരിശ്രമിച്ചു. സിനഡിൻ്റെ തീരുമാനമനുസരിച്ച്, സിനഡിൻ്റെ നിയോഗമനുസരിച്ച് കമ്മീഷൻ വളരെ തീഷ്ണതയോടുകൂടെ തീവ്രമായി പ്രവർത്തിച്ചു എന്നതിന് സംശയമില്ല. അങ്ങനെയൊക്കെ വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് പുനരുദ്ധരിക്കപ്പെടേണ്ടിയിരുന്ന നിരവധി ആരാധനാക്രമ ഗ്രന്ഥങ്ങൾ പുനരുദ്ധരിക്കാൻ സാധിച്ചു. അത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഉദാഹരണത്തിന് കൂദാശകളുടെ ടെക്സ്റ്റുകൾ ഒക്കെ പുനരുദ്ധരിക്കപ്പെട്ടു. പൊന്തിഫിക്കൽ കർമ്മങ്ങൾ, അതായത് പട്ടം, തിരുപ്പട്ടം, ദേവാലയ കൂദാശ തുടങ്ങിയ കർമ്മങ്ങൾ, അതിൻ്റെ ടെക്സ്റ്റ് അതൊക്കെ പുനരുദ്ധരിക്കാൻ സാധിച്ചു. കുർബാനയിലെ തന്നെ പ്രോപ്രിയ എന്ന് പറഞ്ഞാൽ മാറി മാറി വരുന്ന, കാലമനുസരിച്ച് മാറി മാറി വരുന്ന പ്രാർത്ഥനകൾ, അവയൊക്കെ പുനരുദ്ധരിക്കാൻ സാധിച്ചു. ഇതിനൊക്കെ വളരെയധികം അധ്വാനം ആവശ്യമുള്ളതാണ്. കാരണം ഇതെല്ലാം പരമാവധി അതിൻ്റെ ഉറവിടങ്ങളോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് എന്നാൽ കാലോചിതമായ ചില മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ട് ആണ് ഇതെല്ലാം പരിഷ്കരിക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് വളരെ ഒരു നിഷ്ഠയോടുകൂടെയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഇങ്ങനെ ഒത്തിരി ടെസ്റ്റുകൾ പുനഃസ്ഥാപിക്കാൻ സാധിച്ചു. അതുപോലെ നമുക്ക് മറ്റ് അനാഫറകൾ, നമുക്ക് 1599 മുതൽ നിരോധിച്ചിരുന്ന രണ്ട് അനാഫറകൾ, മറ്റ് രണ്ട് അനാഫറകൾ, തേതൂറിൻ്റെയും നെസ്തോറിയസിൻ്റെയും അനാഫറകൾ, അതും ഈ കാലഘട്ടത്തിൽ പുനഃസ്ഥാപിക്കാൻ സാധിച്ചു. ഇങ്ങനെ നമ്മൾ ആരാധനക്രമപരമായിട്ട് നോക്കുകയാണെങ്കിൽ വലിയൊരു പുരോഗതി. പിന്നെ ഈ അടുത്ത കാലത്ത് നമുക്കറിയാം നവീകരിക്കപ്പെട്ട യാമപ്രാർത്ഥനകൾ, അതും വലിയൊരു അധ്വാനത്തിന് ഫലമായിട്ടാണ്. അതും പരമാവധി അതിൻ്റെ ഉറവിടങ്ങളോട് വിശ്വസ്തത പുലർത്തുന്ന രീതിയിലുള്ള പ്രാർത്ഥനാ ഗ്രന്ഥങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ നടപ്പിലാക്കാൻ സാധിക്കാതിരുന്ന ലക്ഷണറി വായനാ ഗ്രന്ഥങ്ങൾ, കലണ്ടറ്, ഇതൊക്കെ പരിഷ്കരിക്കാൻ സാധിച്ചു. ഈ രീതിയിൽ ചിന്തിക്കുമ്പോൾ ആരാധനാക്രമ നവീകരണത്തിൻ്റെ വളരെ നിർണായകമായ ഒരു കാലഘട്ടമായിരുന്നു ഈ കുർബാനയെ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ നടക്കുമ്പോഴും ഈ കാലഘട്ടം. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും സഭ ആ തരത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു. അതിനൊന്നും അങ്ങനെ പ്രത്യേകിച്ച് പിന്നെ അതൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ട് തന്നെയാണ് പിന്നെ സെൻട്രൽ വിശദമായിട്ട് ഡിസ്കസ് ചെയ്തു, ചർച്ച ചെയ്ത് അഭിപ്രായം എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവസരം ഉണ്ടായിരുന്നു. രൂപതകളിലേക്ക് ടെക്സ്റ്റുകൾ അയച്ചു കൊടുത്തു, രൂപതകളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സ്വീകരിച്ചു, അത് വീണ്ടും പരിശോധനയ്ക്ക് വിധേയപ്പെടുത്തി. അങ്ങനെ ചർച്ച ചെയ്തും നവീകരിച്ചും അഭിപ്രായങ്ങൾ സ്വീകരിച്ചും ഒക്കെയാണ് പിന്നെ ഈ ടെസ്റ്റുകളൊക്കെ പാസ്സാക്കപ്പെട്ടത്. അല്ല പെട്ടെന്ന് അങ്ങോട്ട് ആരെങ്കിലും ഒരു ഗ്രൂപ്പ് ഒരു അല്ല കമ്മീഷൻ മാത്രം ചിന്തിച്ച് പാസ്സാക്കിയതല്ലെന്നും വളരെ സമയമെടുത്ത് ചർച്ച ചെയ്ത് ബന്ധപ്പെട്ട സമിതികളുടെയൊക്കെ അഭിപ്രായങ്ങൾ ആരാഞ്ഞ് രൂപതകളുടെയും സന്യാസ സമൂഹങ്ങളുടെയും സെമിനാരിയുടെയും ഒക്കെ അഭിപ്രായങ്ങൾ ആരാഞ്ഞ് വിദഗ്ധരുടെയൊക്കെ അഭിപ്രായം ആരാഞ്ഞ് അങ്ങനെയാണ് ഈ ടെസ്റ്റുകൾ രൂപീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് ആധികാരികമായി അത് സിനഡ് വീണ്ടും അവസാനമായ സിനഡ് വീണ്ടും പരിശോധിക്കുകയും അതിന് അംഗീകാരം നൽകുകയും പിന്നെ റോമിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. റോമിലേക്ക് ഓരോ ടെസ്റ്റും അയച്ചു കൊടുക്കണം. അങ്ങനെ അയച്ചു കൊടുത്ത റോമ വീണ്ടും അത് പഠിക്കും. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് വിശ്വാസത്തിൻ്റെ ആഘോഷമാണ്, അത് തെറ്റുവരാൻ പാടില്ല. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു പിന്നെ ശരിയായൊരു വിലയിരുത്തൽ റോമിൽ നടന്നു. റോമിൽ നിന്ന് ചില കാര്യങ്ങളിൽ ചില നിരീക്ഷണങ്ങൾ നൽകുകയും ചെയ്തു. ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന പോലെ മാറ്റണം, ഇന്നത് ശരിയല്ല എന്നുള്ള രീതിയിലുള്ള ചില പിന്നെ തിരുത്തലുകൾ റോമിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള തിരുത്തലുകളും സ്വീകരിച്ച് അതനുസരിച്ചാണ് ഈ ടെസ്റ്റുകൾ അവസാനമായിട്ട് അംഗീകരിക്കപ്പെട്ടത്. അതാണ് പിന്നീട് പല അവസരങ്ങളിലായിട്ട് അത് പിന്നെ പബ്ലിഷ് ചെയ്യുകയും അത് പ്രാബല്യത്തിൽ വരികയും ചെയ്തിരിക്കുന്നത്.
പിതാവ് പറഞ്ഞത് തികച്ചും സന്തോഷകരമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കുർബാന ഒഴികെ ഉള്ള മറ്റ് ആരാധനക്രമ ഗ്രന്ഥങ്ങളുടെ പുനരുദ്ധാരണം അത് വാസ്തവത്തിൽ വലിയ ഒരു നേട്ടമാണ് ഒരു പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയെ സംബന്ധിച്ച് എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. ഒരു നിരീക്ഷണം, ആ നിരീക്ഷണത്തോട് പിതാവിൻ്റെ പ്രതികരണം അറിയാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ ഓർക്കുന്നു, ഈ പുനരുദ്ധരിക്കപ്പെട്ട കുർബാന ഇപ്പോൾ 86-ലേതാകട്ടെ, പിന്നീട് 99-ലേതാവട്ടെ, പല രീതിയിലും പല രൂപതകൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും എല്ലായിടത്തും വന്നൊരു കാര്യമാണ് ഈ കാലമനുസരിച്ച് വരുന്ന പ്രാർത്ഥനകൾ പ്രോപ്രിയ. എൻ്റെ നിരീക്ഷണം ഇതാണ്, ഇത് നടപ്പിലാക്കിയത് വഴി ആരംഭകാലത്ത് പുരോഹിതര് ഇന്ന കാലമാണ് എന്ന് ആവർത്തിച്ച് പറയുകയും ആളുകൾക്കൊരു ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നത് ഞാൻ ഓർക്കണം. പക്ഷേ അത് നടപ്പിലാക്കിയത് വഴി ഉപയോഗിച്ചത് വഴി ആളുകൾ ഇന്ന് വളരെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നതായിട്ടും അതിൻ്റെ ആധ്യാത്മിക ഫലങ്ങൾ എടുക്കുന്നതായിട്ടും ഉള്ള ഒരു നിരീക്ഷണം. പിതാവ് ഈ മറ്റു ഗ്രന്ഥങ്ങളുടെ, ഇപ്പോൾ യാമപ്രാർത്ഥനയാവട്ടെ, മറ്റു ഗ്രന്ഥങ്ങളുടെയൊക്കെ, അല്ലെങ്കിൽ മറ്റ് പ്രാരംഭ കൂദാശകളെ സംബന്ധിച്ചാവട്ടെ, ആ ഗ്രന്ഥങ്ങളുടെ നടപ്പിലാക്കൽ ഇത്തരത്തിലുള്ള ഒരു സമീപനത്തിൻ്റെ പ്രസക്തി എന്ത് എന്നുള്ള ഒരു ചോദ്യമാണ് പിതാവിൻ്റെ മുമ്പിൽ വയ്ക്കുക.
ഇത് പിന്നെ പ്രസക്തമായൊരു നിരീക്ഷണമാണ്. അതായത് നമുക്ക് പരിചയമില്ലാത്ത ഒരു കാര്യം പിന്നെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. കുർബാനയുടെ നമ്മുടെ കുർബാനയുടെയും അതുപോലെ മറ്റ് ആരാധന ദൈവാരാധനയുടെയൊക്കെ ആ റിച്ച്നെസ്, അതിൻ്റെ ആ സമ്പന്നത, അതാണ് നിരവധിയായ വളരെയധികം ആഴമായ അർത്ഥമുള്ള പ്രാർത്ഥനകളൊക്കെ നമുക്കുണ്ട്. അത് വളരെ വെറൈറ്റി അവിടെ ഉണ്ടെന്നുള്ളതാണ്, വൈവിധ്യമുണ്ട്. ഓരോ അവസരത്തിലേക്കും പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനകൾ, ഗീതങ്ങൾ, പിന്നെ ഒക്കെ നമുക്ക് ഉണ്ട്. അപ്പം മാറി മാറി യഥാ സമയത്ത് അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ തന്നെ നമുക്ക് തന്നെ അറിയാം, നമുക്ക് തന്നെ ഒരു സമ്പന്നത അനുഭവപ്പെടുന്നുണ്ട്. ആ രീതിയിൽ കുർബാനയിൽ തന്നെ ഉള്ള പ്രോപ്പറെ മാറി വരുന്ന പ്രാർത്ഥനകളൊക്കെ ആ അവസരത്തിനകത്ത് വരുമ്പോഴേക്കും ഒരേ പ്രാർത്ഥന തന്നെ ഇങ്ങനെ എപ്പോഴും ചൊല്ലി ഒരു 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 മൊണോട്ടണസ് ആകുന്നൊരവസ്ഥ ഉണ്ടാകുന്നില്ല, വെറൈറ്റി ഉണ്ട് അവിടെ. അങ്ങനെയൊക്കെ ആളുകളെ അത് ക്രമേണ പരിചയപ്പെട്ടു. അപ്പോൾ ആ വൈവിധ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധ്യം അവർക്കുണ്ടായി, അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചുള്ള ബോധ്യം അവർക്കുണ്ടായി. അതുകൊണ്ട് ആളുകളത് സ്വാഗതം ചെയ്തു, അത് ഉപയോഗപ്പെടുത്തുന്നു. ഇതുപോലെയാണ് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം തന്നെ അങ്ങനെയാണ്. യാമപ്രാർത്ഥനകൾ തന്നെ എന്തുമാത്രം സമ്പന്നമാണ്. ഓരോ ദിവസത്തേക്കും ഓരോ ആഴ്ചത്തേക്കും ഓരോ തിരുനാളിനുമൊക്കെ ഓരോ ഞായറാഴ്ചയ്ക്കൊക്കെ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനകളെ സങ്കീർത്തനങ്ങളെയൊക്കെയാണ്. ഇതെല്ലാം ബൈബിൾ അധിഷ്ഠിതമാണ് താനും. അതുകൊണ്ട് വാസ്തവം നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്ന ബൈബിളിൻ്റെ മുഴുവൻ ഒരു സ്വാംശീകരണമാണ്. അത് ബൈബിൾ നമ്മളെ ബൈബിളിൻ്റെ അന്തസത്ത, അതിൻ്റെ സന്ദേശം നമ്മൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ആരാധനാ ഗ്രന്ഥങ്ങളിലൂടെ, പ്രാർത്ഥനകളിലൂടെ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദൈവാരാധന ദൈവത്തിൻ്റെ ഇടപെടലാണല്ലോ, ദൈവത്തിൻ്റെ ഇടപെടലാണ്. ദൈവം ഇടപെട്ടതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്, അതിൻ്റെ രേഖയാണ് ബൈബിൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രത്യേക പൗരസ്ത്യരുടെ ആരാധനാക്രമത്തിൽ ബൈബിളിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ ബൈബിളിലൂടെ ബൈബിളിൻ്റെ ഉള്ളടക്കമാണ് പ്രാർത്ഥനകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു വെറൈറ്റി ബൈബിള്, പിന്നെ ഈ ഒരു വൈവിധ്യം, നാനാത്വം, ഒക്കെ തീർച്ചയായിട്ടും നമ്മുടെ കുർബാന, നമ്മുടെ ആരാധനക്രമത്തിന് വലിയൊരു സവിശേഷതയാണ് അത്. പിന്നെ ആളുകളത് ആളുകളെ ഇതൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഇങ്ങനെയാണ് നമ്മുടെ ആരാധനാക്രമം, അതിൻ്റെ പ്രസക്തി എന്താണ്, ഇതാണ് അങ്ങനെയൊക്കെ പരിചയപ്പെടുത്തി, അതിനാണ് ബോധവൽക്കരണം എന്ന് പറയുന്നത്, ഫോർമേഷൻ എന്ന് പറയുന്നതാണ്. അങ്ങനെയൊക്കെ പരിചയപ്പെടുത്തി ആളുകളെ പഠിപ്പിച്ച് അത് ഉപയോഗിക്കുമ്പോൾ, ഉപയോഗിക്കാൻ അവരെ പരിശീലിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ആളുകൾക്ക് അത് പിന്നെ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അങ്ങനെ ചെയ്ത സ്ഥലങ്ങളിൽ അത് സ്വാഗതം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിൽ, നേരെ മറിച്ച് ചില സ്ഥലങ്ങളിൽ ഇതിന് എതിരായിട്ടുള്ള ഒരു പ്രചാരണം നടക്കുമ്പോൾ ആളുകളത് പിന്നെ സത്യാവസ്ഥ മനസ്സിലാക്കിയില്ല, തെറ്റായ ധാരണകളുമായിട്ട് അവർ ചിലപ്പോൾ എതിർത്തുനിന്ന് വരും. അങ്ങനെയൊക്കെ നമ്മൾ സംഭവിച്ചു പോകുന്നത്.
പിതാവേ, ഈ പലവിധ അസ്വസ്ഥതകളും ആരാധനാക്രമത്തെ സംബന്ധിച്ച് സഭയിൽ ഉണ്ടായി എങ്കിൽ പോലും ആരാധനാക്രമ ചൈതന്യത്തിൻ്റെ ഒരു തിരിച്ചുവരവിലേക്ക് സഭ പോകുന്നതായ നല്ല ലക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ആരാധനാക്രമ ഗ്രന്ഥങ്ങളുടെ രൂപീകരണത്തെ സംബന്ധിച്ച് പിതാവ് വളരെ വ്യക്തമായി സംസാരിച്ചു. ഇത്രയും സമയം ഞങ്ങളെ പഠിപ്പിച്ച അങ്ങയുടെ പൈതൃകമായ വാത്സല്യത്തിന് നന്ദി.